കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മതിയായ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 35 ലക്ഷം രൂപ പോലീസ് പിടികൂടി. ഇന്ന് രാവിലെ വണ്ടൂർ കൂരിക്കുണ്ട് ബൈപ്പാസ് ജംഗ്ഷനിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. രേഖകളില്ലാതെ പണം കൊണ്ടുപോവുകയായിരുന്ന മഞ്ചേരി തുറക്കൽ സ്വദേശി പുതുശ്ശേരി മഠത്തിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പണം കടത്താൻ ഉപയോഗിച്ച മാരുതി ആൾട്ടോ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറിൽ ബിഗ് ഷോപ്പറിൽ ഫ്രണ്ട് സീറ്റിന്റെ അടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. വണ്ടൂർ എസ്ഐ ടി പി മുസ്തഫ, സിപിഒ ബൈജു, എസ്സിപിഒ ഗണേശൻ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Wandoor.
Real fruit power, real juices from Dabur.